ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. A387 ആണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ പോകാം, നമുക്ക് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ കുർത്തി ഒരു ഓണം സ്പെഷ്യൽ കുർത്തിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ യോക്കിലാണെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ഗോൾഡൻ ത്രെഡിൻ്റെ എംബ്രോയ്ഡറിയാണ്, വീവിങ് ആണ്, എംബ്രോയ്ഡറി അല്ല വീവിങ് ആണ് വന്നിരിക്കുന്നത്. വീവിങ്ങിലിടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല, അത്ര ചെറിയ സീക്വൻസിൻ്റെ വർക്കാണ് ഇടയ്ക്ക് നൽകിയിട്ടുള്ളത്. അതേപോലെ ഷുഗർ ബീഡ്സ് നൽകിയിട്ടുണ്ട്, ട്യൂബ് ബീഡ്സ് ആണ് അതിൻ്റെ ഇടയ്ക്ക് നൽകിയിട്ടുണ്ട്. Sequins, tube beads, sugar beads, golden thread വെച്ചുള്ള വീവിങ് ആണ് എംബ്രോയ്ഡറി ആയിട്ട് വന്നിട്ടുള്ളത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം അടിപൊളിയാക്കുവാനായിട്ട് ഗോൾഡൻ ഫാബ്രിക്കിൽ, ഗോൾഡൻ ഷെയ്ഡിലുള്ള ടിഷ്യൂ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പോൾ അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അടുത്ത കുർത്തിയും ഒരു ടിഷ്യൂ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലേക്ക് വന്നാൽ അട്രാക്റ്റീവായിട്ടുള്ള കോപ്പർ ബീഡ്സിൻ്റെ ത്രെഡോട് കൂടിയ വർക്ക് നൽകിയിരിക്കുന്ന ഫാബ്രിക്കാണ്. യോക്കിൽ സ്ലീവ്സ് എൻഡിൽ ഒരു ചെറിയ പടി നൽകിയിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ലാർജ് മുതൽ 3XL size വരെയാണ് ഈ കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം വെരി സ്പെഷ്യൽ ആക്കുവാനായിട്ട് നമുക്ക് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിലുള്ള കുർത്തീസാണ് നമ്മുടെ കൈവശം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓരോ ദിവസത്തെയും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പോഴേ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഈ ആഴ്ച തന്നെ ഓണത്തിന് മുമ്പ് തന്നെ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എത്രയും വേഗം നിങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. രണ്ടിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള ലാർജ് മുതൽ 3XL size വരെയാണ്. അപ്പോൾ 46 വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. സൈഡ് സ്ലിറ്റഡ് ആണെന്ന് പറഞ്ഞു, സൈസസ് പറഞ്ഞു. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്, ഒരു എക്സ്ട്രാ കോസ്റ്റും ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് ഓണത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ ഓർഡർ ചെയ്താൽ ഈ പ്രോഡക്റ്റ് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് വെറും 695-ലാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കിൽ ഒരു എക്സ്ട്രാ GSTയും ഒരു ഹിഡൻ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നാളത്തെ വീഡിയോ കാണുവാൻ മറക്കരുത്. അടിപൊളി കളക്ഷനുമായി നാളെ കാണാം. ഓക്കെ.